ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് നമ്മൾ വിശുദ്ധ ബൈബിളിലെ ഏറ്റവും അനുഗ്രഹീതമായ ഒരു ഭാഗത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. സങ്കീർത്തനം ഒന്ന്. ഇത് വെറുമൊരു വായനയല്ല, മറിച്ച് വിജയകരവും സമാധാനപരവുമായ ഒരു ജീവിതം കെട്ടിപ്പടുത്തുവാനുള്ള ഒരു ബ്ലൂ പ്രിൻ്റാണ്. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് എൻ്റെ പരിശ്രമങ്ങൾ പരാജയപ്പെടുന്നത്? എന്തുകൊണ്ടാണ് എനിക്ക് സമാധാനം ലഭിക്കാത്തത്? അല്പസമയം നിങ്ങൾ എന്നോടൊപ്പം ഈ വചനത്തിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചിന്തകളിലും പ്രവർത്തികളിലും വലിയൊരു മാറ്റം അനുഭവപ്പെടുവാൻ തുടങ്ങും. നാം എവിടെയാണ് നിൽക്കുന്നത്, ആരോടൊപ്പമാണ് നടക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ വളർച്ച. ആറ്റോരത്ത് നട്ടിരിക്കുന്ന ഒരിക്കലും വാടിപ്പോകാത്ത ഒരു വൃക്ഷമായി മാറുവാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ നമുക്ക് ഈ വചനധ്യാനത്തിലേക്ക് പ്രവേശിക്കാം. ആദ്യം നമുക്ക് ഈ പരിശുദ്ധ വചനം സങ്കീർത്തനം ഒന്ന് ഹൃദയപൂർവം ശ്രവിക്കാം. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെയിരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റു പാർത്തുന്ന പതിരുപോലെ അത്രേ. ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിലനിൽക്കുകയില്ല. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകുന്നു. ഇവിടെ സങ്കീർത്തനക്കാരൻ ആദ്യം പറയുന്നത് നാം ഓരോരുത്തരും ഒഴിവാക്കേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ്. ഒന്നാമത്തേത് ദുഷ്ടന്റെ ആലോചന. നമ്മുടെ ജീവിതത്തിൽ തെറ്റായ ഉപദേശങ്ങൾ തരുന്നവരുണ്ടാകാം. രണ്ടാമത്തേത് പാപികളുടെ വഴി, അതായത് മറ്റുള്ളവരെ ദ്രോഹിച്ചും ചതിച്ചും നേടുന്ന വഴികൾ. മൂന്നാമത്തേത് പരിഹാസികളുടെ ഇരിപ്പിടം. മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടുന്നവരോടൊപ്പം സമയം ചിലവഴിക്കുന്നത് നമ്മുടെ ആത്മീയതയെ തകർക്കും. നിങ്ങൾ വിജയത്തിലേക്ക് വളരണമെന്നുണ്ടെങ്കിൽ ആദ്യം ഈ നെഗറ്റീവ് സാഹചര്യങ്ങളിൽ നിന്ന് സ്വയം പിന്മാറണം. ആരെയാണ് നാം മാതൃകയാക്കുന്നത് എന്നത് വളരെ പ്രധാനമാണ്.
രണ്ടാമത്തെ വാക്യം പറയുന്നത് വചനത്തിൽ സന്തോഷിക്കുന്നവനെക്കുറിച്ചാണ്. വചനം വായിക്കുന്നത് ഒരു കടമയായി കാണാതെ അത് രാപ്പകൽ ധ്യാനിക്കുന്നവനായി മാറണം. എന്താണ് ധ്യാനം? അത് ആ വചനത്തെക്കുറിച്ച് സദാ ചിന്തിക്കലാണ്. പ്രതിസന്ധികൾ വരുമ്പോൾ ദൈവം കൂടെയുണ്ടെന്ന വചനം ഉള്ളിലുണ്ടെങ്കിൽ ഭയം നമ്മെ വിട്ടുമാറും. നമ്മുടെ മനസ്സിനെ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളാൽ നിറയ്ക്കുമ്പോൾ അനാവശ്യ ചിന്തകൾക്ക് അവിടെ സ്ഥാനമുണ്ടാകില്ല. ഏറ്റവും മനോഹരമായ വാഗ്ദാനം എന്നത് നീ ആറ്റോരത്ത് നട്ടിരിക്കുന്ന വൃക്ഷത്തെ പോലെ ആകും എന്നതാണ്. ഒരു മരത്തിന് വെള്ളം ലഭിച്ചുകൊണ്ടിരുന്നാൽ വേനൽക്കാലം അതിനെ ബാധിക്കുകയില്ല. അതുപോലെ ദൈവത്തിൽ വേരൂന്നിയ ഒരാൾക്ക് സാമ്പത്തിക തകർച്ചയോ രോഗമോ ഉണ്ടായാലും അവർ അതിനെ അതിജീവിച്ച് പച്ചപ്പോടെ നിൽക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സഫലമാകും. നിങ്ങളുടെ ബിസിനസ്, ജോലി, പഠനം എന്നിവയിൽ ദൈവത്തിൻ്റെ സഫലീകരണം ഇന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. നിങ്ങൾ തോറ്റുപോയ ഇടങ്ങളിൽ തന്നെ ദൈവം നിങ്ങളെ ഉയർത്തും. ഇപ്പോൾ നമുക്ക് കണ്ണുകൾ അടച്ച് ഈ വചനം നമ്മുടെ ഉള്ളിലേക്ക് സ്വീകരിക്കാം. എൻ്റെ കൂടെ ഏറ്റു ചൊല്ലുക. ഞാൻ ചെയ്യുന്നതൊക്കെയും ദൈവകൃപയാൽ സഫലമാകും. ഞാൻ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെയാണ്. എൻ്റെ ജീവിതത്തിലെ വരൾച്ചയുടെ കാലം അവസാനിച്ചു. ദൈവവചനമാണ് എൻ്റെ വഴികാട്ടി. കാരുണ്യവാനായ ദൈവമേ, ഈ വചനം ശ്രവിക്കുന്ന ഓരോ മക്കൾക്കായും ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പരാജയങ്ങളുടെയും കണ്ണുനീരിൻ്റെയും താഴ്വരയിൽ നിൽക്കുന്നവർക്ക് ഈ sangeerthanam ഒരു പ്രത്യാശയാകട്ടെ. അങ്ങയുടെ മക്കൾ ചെയ്യുന്ന ജോലികളിൽ അനുഗ്രഹം പകരേണമേ. തക്കകാലത്ത് അവർ ഫലം പുറപ്പെടുവിക്കട്ടെ. തളർന്നുപോയ കൈകളെ ശക്തീകരിക്കണമേ. കുടുംബങ്ങളിൽ സമാധാനത്തിൻ്റെ നദികൾ ഒഴുകട്ടെ. ദുഷ്ടൻ്റെ ആലോചനകൾ ഇവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകട്ടെ. പരിശുദ്ധാത്മാവെ, വചനത്തിൽ സന്തോഷിക്കുവാൻ ഇവർക്ക് കൃപ നൽകണമേ. പരാജയപ്പെട്ട ഇടങ്ങളിൽ ഇവർ വിജയക്കൊടി പാറിക്കട്ടെ. ഇലവാടാത്ത വൃക്ഷത്തെ പോലെ ഏതു പ്രതിസന്ധിയിലും ഇവർ കരുത്തോടെ നിൽക്കട്ടെ. തക്കകാലത്ത് ഇവർ ഫലം പുറപ്പെടുവിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ സകല നന്മയും അനുഗ്രഹവും ഇവരെ പിന്തുടരട്ടെ. ആമേൻ.